2024 കോപ്പ അമേരിക്കയിൽ അർജന്റീന നാഷണൽ ടീം ഗ്രൂപ്പ് സ്റ്റേജിൽ കളിച്ചിരിക്കുന്നത് മൂന്ന് മത്സരങ്ങളാണ്. മൂന്ന് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് മത്സരവും വിജയിച്ചുകൊണ്ട് ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനം നേടിക്കൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ് ലയണൽ സ്കലോണിയുടെ അർജന്റീന ടീം. ഇപ്പോഴിതാ ഒരു കൗതുകകരമായ റെക്കോർഡാണ് അർജന്റീന നാഷണൽ ടീം 2024 കോപ്പ അമേരിക്കയിൽ നേടിയിരിക്കുന്നത്. കോപ്പ അമേരിക്ക 2024-ൽ ഏറ്റവും കൂടുതൽ കാണികൾ കണ്ട ആദ്യത്തെ മൂന്ന് മത്സരങ്ങളും ലയണൽ മെസ്സിയുടെ അർജന്റീന കളിച്ച മൂന്ന് മത്സരങ്ങളാണ്. മേഴ്സിഡസ് ബെൻസ് സ്റ്റേഡിയത്തിൽ കളിച്ച അർജന്റീന വേഴ്സസ് കാനഡ മത്സരത്തിൽ 70,564 കാണികളാണ് ഉണ്ടായിരുന്നത്. മെറ്റ് ലൈഫ് സ്റ്റേഡിയത്തിൽ നടന്ന അർജന്റീന വേഴ്സസ് ചിലി മത്സരത്തിൽ 81,106 കാണികളുണ്ടായിരുന്നു. ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ നടന്ന അർജന്റീന വേഴ്സസ് പെറു മത്സരത്തിൽ 64,972 കാണികളായിരുന്നു മത്സരം വീക്ഷിക്കാനെത്തിയത്. ലോക ഫുട്ബോളിലെ വമ്പന്മാരായ ബ്രസീൽ, ചിലി, ഉറുഗ്വായ് അങ്ങനെ നിരവധി ടീമുകൾ മത്സരിക്കുന്ന കോപ്പ അമേരിക്ക ടൂർണമെൻറ്റിൽ ഏറ്റവും കൂടുതൽ കാണികൾ കളി കാണാനെത്തുന്നത് അർജന്റീനയുടെയാണെന്നത് ഓരോ അർജന്റീന ആരാധകനും ആവേശം നൽകുന്ന കാര്യമാണ്.